ഏവർക്കും സ്വാഗതം. യേശു തന്നെപ്പറ്റി താൻ വഴിയാകുന്നു, വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന പ്രസ്താവന, അതിൻ്റെ അർത്ഥം അന്വേഷിച്ചിട്ടുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ യേശു വഴിയാകുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവ്, അവൻ നമ്മെ വിളിക്കുന്നത് അയക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഒരു ക്ലബ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു നിർജീവമായ ഒരേ സ്ഥലത്ത് കൂട്ടിവച്ചിരിക്കുന്ന കൽക്കൂമ്പാരം പോലെ ഇരിക്കാനോ അല്ല. ക്രിയാത്മകമായി പ്രവർത്തിക്കുവാനും കടന്നു ചെല്ലുവാനും ചുമതലബോധത്തോടെ ആജീവനാന്തം പ്രവർത്തിക്കാനുമാണ് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നാം മനസ്സിലാക്കി. ഈ വീഡിയോയിൽ അത് സംബന്ധമായ കുറച്ചുകൂടെ മുൻപോട്ടുള്ള ചിന്തകൾ, അതേ ചിന്തകൾ തന്നെ, അതേ ആത്മീയ യാഥാർത്ഥ്യം തന്നെ കുറച്ചുകൂടെ വെളിപ്പെട്ട് വരത്തക്കവണ്ണം മുൻപിലത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലാത്ത പുതിയ ഉൾക്കാഴ്ചകൾ ഉൾപ്പെടുത്തി ഈ വിഷയത്തെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ നാം ശ്രമിക്കുകയാണ്. ഇത് നാം ആരംഭിക്കുമ്പോൾ യേശു ഉയർത്തിയ ഒരു ചോദ്യത്തിൽ കൂടെ ആരംഭിക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു ഉയർത്തുന്ന ചോദ്യമുണ്ട്: നിങ്ങൾ എന്ത് കാണാൻ മരുഭൂമിയിലേക്ക് പോയി? കാറ്റിനാൽ ഉലയുന്ന ഓട കാണാനാണോ നിങ്ങൾ പോയത്? അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിന് മരുഭൂമിയിൽ പോയി? മാർദ്ദവ വസ്ത്രം ധരിച്ചവരെ കാണാനാണോ നിങ്ങൾ പോയത്? അല്ല, ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് മരുഭൂമിയിലേക്ക് പോയത്? ഒരു പ്രവാചകനെ കാണാനാണോ? അതെ, പ്രവാചകരിലും വലിയവനെ തന്നെ എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് യേശു പറയുന്ന ആ ഭാഗം. അവിടെ യേശു ഉയർത്തുന്ന ഒരു വലിയ വലിയ ചോദ്യം, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് പോയത്? ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് യേശു വഴിയായതുകൊണ്ട് നമ്മെ അയക്കുന്നു. അയക്കുമ്പോൾ പൊന്തി വരുന്ന ചോദ്യമാണ്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് പോകുന്നത്? എന്തിനു വേണ്ടിയാണ് പോകുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് യാതൊരു ബോധ്യവുമില്ല എങ്കിൽ പിന്നെ അയക്കപ്പെടുന്നതും അയക്കപ്പെടാതിരിക്കുന്നതും പോകുന്നതും പോകാതിരിക്കുന്നതും ചലിക്കുന്നതും കല്ല് പോലെ അവിടെ തിരിക്കുന്നതും സമമാണ് എന്ന് പറയേണ്ടതിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ യേശു ഉയർത്തുന്ന, താൻ വഴിയായതുകൊണ്ട് തന്നെ ഉയർത്തുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? ഇത് ഓരോ അവസരത്തിലും ഓരോ അനുഭവത്തിലും നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഞാൻ എന്തിനാണ് സ്കൂളിലേക്ക് പോകുന്നത്? ഞാൻ എന്തിനാണ് ചന്തയിലേക്ക് പോകുന്നത്? കോന്തൻ കൊല്ലത്ത് പോയി എന്ന ഒരു പഴഞ്ചൊല്ല് നമ്മുടെ ഇടയിലുണ്ട്. എന്തിനാണ് പോകുന്നതെന്നറിയാതെ പോകുന്നതിൻ്റെ ഫലം സൂചിപ്പിക്കുന്ന ഒരു ആപ്തവാക്യമാണ് കോന്തൻ കൊല്ലത്ത് പോയതുപോലെ എന്ന് നാം പറയുന്നത്. അതുപോലെ തന്നെ ഞായറാഴ്ച നാം പള്ളിയിലേക്ക് പോകുന്നു. എന്തിനാണ് പോകുന്നത്? എന്തിനു വേണ്ടിയാണ് പോകേണ്ടത്? അതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. എന്തിനാണ് പോകുന്നതെന്ന ചോദ്യത്തിന് ചില ഉത്തരവൊക്കെ പറയാൻ കഴിയും. പക്ഷേ എന്തിനു വേണ്ടിയാണ് നാം പോകേണ്ടത്? അപ്പോൾ ഇതൊരു ശ്രദ്ധേയമായ പ്രശ്നം തന്നെയാണ്. നാം പോകണം, പോകുമ്പോൾ എപ്രകാരം പോകണം, എന്തിനു വേണ്ടി പോകണം, ഏത് വിധത്തിലുള്ള ലക്ഷ്യബോധത്തോടുകൂടെ പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വ്യക്തതയുണ്ടാകണം എന്നത് യേശു സൂചിപ്പിക്കുകയാണ്. അങ്ങനെ വളരെ പ്രാധാന്യം കൽപ്പിച്ച് ഈ വിഷയം യേശു ഉന്നയിക്കുന്നതിൻ്റെ കാരണം താൻ വഴിയാണ് എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് പ്രശ്നമേ ആകത്തില്ല. വഴിയല്ല ആകുന്നവന് മാത്രമേ നാം എന്തിനു വേണ്ടി പോകുന്നു, നാം എവിടെയെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ, ഒരു ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ അതിലേക്കൊരു വഴിയുണ്ടായിരിക്കും. വഴിയെന്ന് പറഞ്ഞാൽ അത് അതിൽ തന്നെ അന്തിമമായ ലക്ഷ്യമല്ല. അത് നാം ചെന്നെത്തേണ്ട അവസ്ഥ, നാം പ്രാപിക്കേണ്ട ലക്ഷ്യം, അതിലേക്ക് നമ്മെ വഴി നടത്തുന്ന ഒരു ഉപാധിയാണ് ഈ വഴി എന്നുള്ളത്. ഇപ്പോൾ എനിക്ക് കൊല്ലത്തൊരു മീറ്റിംഗ് ഉണ്ടെന്ന് വിചാരിക്കാം. ഇവിടുന്ന് കൊല്ലത്തോട്ട് പോകുന്ന വഴിയുണ്ട്. ഞാൻ ഈ വഴിയെ സഞ്ചരിക്കേണ്ടത് കൊല്ലത്ത് മീറ്റിംഗ് ഉണ്ടായതുകൊണ്ടും അവിടെ എനിക്ക് ചില കടമകളുള്ളത് കൊണ്ടുമാണ്. അപ്പം അതിനുവേണ്ടി ഞാൻ ഇറങ്ങിത്തിരിച്ചു. പക്ഷേ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ വഴി നല്ലതായിട്ട് തോന്നി, എന്നാൽ ഇവിടെ അങ്ങ് ഇരുന്ന് കളയാം എന്ന് പറയുമ്പോൾ അത് വഴിയല്ല. അത് വഴിയുടെ അർത്ഥത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി വഴിയെ കൊഞ്ഞനം കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം വഴുതി പോകുന്നത്. ഇത് സാർവലൗകികമായി മതമേഖലയിൽ സംഭവിക്കുന്ന ഒരു വലിയ അപകടമാണ്. ഉപാധിയെ അന്ത്യലക്ഷ്യമായി നാം മനസ്സിലാക്കുന്നു, തെറ്റിദ്ധരിക്കുന്നു. യേശു ഞാൻ വഴിയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എനിക്കപ്പുറത്ത്, ഇപ്പോൾ നിങ്ങളെന്നെ വ്യക്തിപരമായി അറിയുന്നു, എന്നാൽ ഞാൻ അന്തിമമായ വിശ്രമസ്ഥലമല്ല, നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തേണ്ട ഒരു ഉപാധി മാത്രമാണ് ഞാൻ എന്നാണ് എൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഞാൻ വഴിയാണെന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല.
ഇവിടെ നിന്ന് കൊല്ലത്ത് പോകാനൊരു വഴിയുണ്ട്. കൊല്ലത്ത് ചെന്നെത്തുക എന്നതാണ് ലക്ഷ്യം, വഴിയല്ല എൻ്റെ ലക്ഷ്യം. വഴി ഒരു ഉപാധി മാത്രമാണ്. നിങ്ങൾ എന്നെ അപ്രകാരം ആയി മാത്രമേ കരുതാവൂ എന്നാണ് എൻ്റെ അർത്ഥം, അല്ലാതെ മറ്റൊരർത്ഥവും അവിടെയില്ല. നാം എന്ത് ചെയ്തു? യേശുവിനെ ഒരു ബിംബമാക്കി മാറ്റി. ബിംബമാക്കി മാറ്റി കഴിഞ്ഞാൽ എങ്ങും പോകണ്ട, അതിൻ്റെ മുമ്പ് കണ്ണുടച്ചിരുന്നാൽ മതി, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ച് വീട്ടിലിരുന്നാൽ മതി. ഒന്നും ചെയ്യാനുമില്ല, ഒരു കർത്തവ്യവുമില്ല, പ്രവർത്തന മേഖലയുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നാം ഇത് അധപ്പതിപ്പിച്ച് കഴിഞ്ഞു എന്നത് ഒരു വലിയ സങ്കടം തന്നെയാണ്. അപ്പോൾ യേശുവാകുന്ന വഴിയെ നാം സഞ്ചരിക്കണം. ഇനിയും അടുത്തതായി നാം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ സഞ്ചരിക്കുമ്പോൾ യാതൊരു മുൻവിധിയുമില്ലാതെ സഞ്ചരിക്കണം. നാം യേശുവിൻ്റെ വ്യക്തിത്വം പരിശോധിച്ചാൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകാവുന്ന കാര്യം, യേശു ഒരു മുൻവിധിയുമില്ലാതെയാണ് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടുള്ളത്. ഇവിടെ തെറ്റിദ്ധരിക്കാതിരിക്കേണ്ടതിനൊരു വ്യത്യാസം ഞാൻ സൂചിപ്പിക്കട്ടെ. മുൻവിധി എന്ന് പറയുന്നതും ലക്ഷ്യബോധം എന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ലക്ഷ്യബോധം തന്നെ രണ്ട് വിധത്തിലുണ്ട്. ലൗകികമായ ലക്ഷ്യബോധത്തോടുകൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് കച്ചവടത്തിന് പോകുന്ന ആളുകൾ, ഇപ്പം മീൻ വിൽക്കുന്നൊരു വ്യക്തി അല്ലെങ്കിൽ പച്ചക്കറി വിൽക്കുന്ന വ്യക്തി സഞ്ചരിച്ചാണ് വിൽക്കുന്നത്. അവനൊരു ലക്ഷ്യബോധമുണ്ട്. അവനെന്താണ് കരുതിക്കുന്നത്? മീൻ വിൽക്കണം, അല്ലെ പച്ചക്കറി വിൽക്കണം, അത് കിട്ടുന്ന ആദായം കൊണ്ട് വീട് നടത്തണം. ഇതവൻ്റെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഭൗതികമായ പരിഗണനയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ലക്ഷ്യമാണ്. എന്നാൽ യേശുവെന്ന മാർഗത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അപ്രകാരമുള്ള ലക്ഷ്യം കൊണ്ടല്ല, പിന്നെയോ എന്നെപ്പറ്റിയുള്ള ദൈവനിയോഗം എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ എനിക്കിടയാകുന്ന അവസ്ഥയിലേക്ക് ഞാൻ മാറ്റപ്പെടുന്ന ആ സാഹചര്യത്തെയാണ് നമ്മുടെ പരിഗണിക്കുന്നത്. അപ്പോൾ മുൻവിധിയോടുകൂടെ സഞ്ചരിക്കരുതെന്ന് പറഞ്ഞാൽ അർത്ഥം, മാനുഷികവും ഭൗതികവുമായി നാം ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ള ഭൗതികമായ പരിശീലനത്തിൻ്റെ മൂലം നാം പ്രാപിച്ചിരിക്കുന്ന ലക്ഷ്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് നാം വിദ്യാഭ്യാസത്തിന് പോകുന്നത് എന്തിനാണ്? നല്ലതായിട്ട് പഠിക്കുന്നത് എന്തിനാണ്? നല്ലതായിട്ട് പഠിച്ചാൽ നല്ല വിജയം കൈവരിച്ച് നല്ല ജോലി കിട്ടി വലിയ ശമ്പളമൊക്കെ കിട്ടിയാൽ സുഖിച്ച് ജീവിക്കാം. അത് നമ്മുടെ ഒരു ലക്ഷ്യബോധമാണ്. അത് വാസ്തവത്തിൽ അതൊരു മുൻവിധിയോടുകൂടിയുള്ള യാത്രയാണ്.
വിദ്യാഭ്യാസത്തിന് പോകുന്നത് സുഖിച്ച് ജീവിക്കാനാണെന്നുള്ളൊരു മുൻവിധിയാണ്. എന്നാൽ അതല്ല ഞാൻ വിദ്യാഭ്യാസത്തിന് പോകുന്നത്, എൻ്റെ സർവോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ വളർച്ച പ്രാപിച്ചാൽ ഏതെങ്കിലും വിധത്തിൽ ഞാൻ എവിടെയൊക്കെ ആയിരുന്നാലും എൻ്റെ സഹജീവികൾക്ക് നന്മ ചെയ്യുവാനും നല്ല ശുശ്രൂഷ അർപ്പിക്കാനും സാധിക്കും എന്ന വിധത്തിലാണ് എങ്കിൽ അത് മുൻവിധിയില്ലാത്തതാണ്. കാരണം അങ്ങനെ വളർച്ച പ്രാപിച്ചൊരു വ്യക്തി അതുകൊണ്ട് ലാഭമുണ്ടാക്കാനോ സൂക്ഷിച്ച് ജീവിക്കാനോ വേണ്ടിയല്ല. താൻ എവിടെയായിരുന്നാലും ഇന്ന സ്ഥലത്തായിരിക്കണമെന്നില്ല, ഇന്ന സ്ഥാനമോ മാനമോ വേണമെന്നില്ല, ഇന്ന ബഡ്ജറ്റ് വേണമെന്നില്ല, ഇത്ര ആളുകളുടെ സഹകരണം വേണമെന്നില്ല. ഞാൻ എവിടെയായിരുന്നാലും ഇപ്രകാരം എൻ്റെ വ്യക്തിത്വത്തിൽ വളർച്ച പ്രാപിക്കുവാനിടയായതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു നന്മ, എന്തെങ്കിലും ഒരു നല്ല സംഭാവന ചെയ്യാൻ കഴിയും. അതെൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷവും വെളിച്ചവുമാണ് എന്ന് ധരിക്കുന്നത് മുൻവിധിയല്ല, അതൊരു പ്രത്യാശയാണ്. അപ്പോൾ യേശു എന്ന മാർഗത്തിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ മാനുഷികവും ലൗകികവുമായ മുൻവിധികളെ 100% മാറ്റിവെച്ചിട്ട് മാത്രമേ ഈ വഴിയിൽ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ, സഞ്ചരിക്കാവൂ. ഉദാഹരണമായിട്ട് യേശു ശമര്യക്കാരുടെ നാട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യഹൂദന്മാർ അന്നുവരെയും വളരെ കട്ടിയായി അള്ളിപ്പിടിച്ചിരുന്ന മുൻവിധികളെ മുഴുവനും മാറ്റിവെച്ചൊരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ യഹൂദൻ വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന അതിർവരമ്പുകളെ മുറിച്ചുകൊണ്ട് യഹൂദൻ ഒരിക്കലും പോകരുത് എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്തേക്ക് കടന്നു ചെല്ലുകയും യഹൂദന് വിഹിതമല്ലാത്തൊരു അനുഭവത്തിൽ കൂടെ ഒരു ശമര്യക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ വെളിച്ചം പകരുവാനും യേശുവിനിടയായത്. അപ്രകാരമുള്ള യാത്രയെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. അതാണ് അയക്കപ്പെടുന്നതിൻ്റെ അവസ്ഥ. യാതൊരു മുൻവിധികളുമില്ലാതെ ഞാൻ പോകുന്നത് എന്നിൽ സ്ഥിതി ചെയ്യുന്ന ദൈവികമായ ലക്ഷ്യങ്ങൾ, അത് നിർവഹിക്കാനുള്ള കൃപ ഈ യാത്രാ മധ്യത്തിൽ തന്നെ എനിക്ക് ലഭിക്കും. അത് ഞാൻ വലിയ സഞ്ചിയും പൊക്കണമെന്നും കൊടുക്കേണ്ട കാര്യമില്ല, വലിയ ബഡ്ജറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. ആ ഒരു ധാരണയിൽ മുൻവിധികളില്ലാതെ ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയൊരു ഒരു പ്രയാസം, ഒരു പ്രശ്നം, ഒരു പരിമിതി എന്താണെന്ന് ചോദിച്ചാൽ നാം മുൻവിധികളുടെ അടിമകളാണ്. 100% മുൻവിധികളുടെ അടിമകളാണ്. നമുക്ക് ഓരോരുത്തരെ പറ്റിയും ഓരോ കൂട്ടരെ പറ്റിയും മറ്റു അന്യ മതത്തിലുള്ള ആളുകളെ പറ്റി എന്നത് പോട്ടെ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ ഓരോ സഭാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ പറ്റിയൊക്കെ നമുക്ക് മുൻവിധികളുണ്ട്.
ഓർത്തഡോക്സുകാരനോട് പറഞ്ഞാൽ യാക്കോബാക്കാരനോട് ഒരു വിധത്തിലും അടുക്കരുത്, അവൻ പിശാചാണ് എന്നൊരു മുൻവിധിയുണ്ട്. പെന്തക്കോസ്തുകാരൻ പറയും മറ്റുള്ള സഭകളിലെ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുത്, അവിടെയൊക്കെ പിശാചാണെന്ന് പറയും. അത് മുൻവിധികളാണ്. അങ്ങനെ മുൻവിധികളോട് നാം കൂടെ കൊണ്ട് നാം സഞ്ചരിച്ചാൽ യാതൊരു പ്രയോജനവുമില്ല. അങ്ങനെ സഞ്ചരിക്കുന്നതും സഞ്ചരിക്കാതിരിക്കുന്നതും തുല്യമാണ് എന്നത് ഒരറിവാണ്. അപ്പം യേശു പിതാവിനാൽ അയക്കപ്പെട്ടു. അവൻ അവൻ്റെ കാലത്ത് സ്ഥിതി ചെയ്തിരുന്ന മാനുഷികമായ, മതപരമായ, സാമൂഹ്യമായ, സാംസ്കാരികമായ മുൻവിധികൾ 100% അതിജീവിച്ചുകൊണ്ടാണ്, അതിൻ്റെ അടിമയല്ലാതെ അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചാണ് മുൻപോട്ട് പോയത്. അതുകൊണ്ട് മാത്രമാണ് യേശുവിന് കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാൻ കഴിഞ്ഞത്. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം. നാം മുൻവിധികൾ കൊണ്ട് കണ്ണുമടച്ച് സഞ്ചരിച്ചാൽ നാം ഒന്നും കാണുകയില്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. പോകുന്നതും പോകാത്തതും സമം. ഇത് നാം പ്രത്യേകമായി ധരിക്കേണ്ട കാരണം, നമുക്ക് ചെറുപ്പം മുതലേ ലഭിക്കുന്ന പരിശീലനം മുൻവിധികൾ മാത്രം ഉൾക്കൊള്ളുവാൻ നമ്മെ നിർബന്ധിക്കുന്ന പരിശീലനമാണ്. ഇത് തികച്ചും പൈശാചികമാണ്. യേശുവിൻ്റെ വ്യക്തിത്വത്തെയും യേശുവിൻ്റെ ആത്മീയ ദർശനത്തെയും തികച്ചും പരിഹസിക്കുന്ന ഒരു പരിശീലനമാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പൗലോസ് അപ്പോസ്തലൻ യാത്ര ചെയ്യുമ്പോൾ ആഥൻസ് എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു. അവിടെ അവരുടെ അമ്പലം സന്ദർശിക്കുന്നു. അവിടെയാണ് അജ്ഞാതദേവന് വേണ്ടി മാറ്റിവെച്ചിരുന്നൊരു ബലിപീഠം, അത് കണ്ടെത്തുന്നു. അതിനെ ആധാരമാക്കി പൗലോസ് അപ്പോസ്തലൻ സാക്ഷ്യം വഹിക്കുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ധാരണയനുസരിച്ച് പൗലോസ് അപ്പോസ്തലൻ ചെയ്തത് ശരിയാണോ? ഒരു ക്രിസ്ത്യാനി ഒരമ്പലം സന്ദർശിക്കുന്നത് ശരിയാണോ? അയ്യോ, ഞാൻ എൻ്റെ ഒരു അനുഭവം ഞങ്ങളോട് പറയാൻ പോവുകയാണ്, ആരും പരിഭവിക്കരുത്. ഞാൻ വളരെ ആത്മീകമായ ഉള്ളടക്കം അനുഭവിച്ച ഒരു സുഹൃത്ത് ബന്ധമാണ് സ്വാമി അഗ്നിവേശുമായിട്ട് എനിക്കുണ്ടായത്. സ്വാമി അഗ്നിവേശിനോട് എനിക്ക് താല്പര്യം തോന്നാൻ കാര്യം, അദ്ദേഹം അടിമ ജോലി ചെയ്തിരുന്ന ആളുകളെ വിടുവിച്ച് 2 ലക്ഷത്തിൽ പരം ആളുകളെ ബോണ്ടഡ് ലേബറിൽ നിന്ന് വിടുവിച്ച് അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്തു എന്നത്, ആ പ്രവൃത്തി അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ്. 1986 ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത്. ഞാൻ അദ്ദേഹത്തോടുകൂടെ പല സ്ഥലങ്ങളിലും പോയി ഇങ്ങനെ അടിമവേല ചെയ്യുന്ന ആളുകളെ സന്ദർശിക്കുകയും അവരുടെ ജീവിതാനുഭവങ്ങൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്ത് അവരുടെ ഇടയിൽ ഈ മനുഷ്യൻ ചെയ്യുന്ന വലിയ ദൗത്യത്തെ അത്രമാത്രം വിലമതിച്ചതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് സഹകരിച്ച് പ്രവർത്തിക്കാനിടയായത്.
അതെൻ്റെ ജീവിതത്തിലെ വളരെ വലിയ അർത്ഥവത്തായ വിലയേറിയ അനുഭവങ്ങളുടെ ഒരു വലിയ കലവറ തന്നെ സൃഷ്ടിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ അഗ്നിവേശനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്രകാരം പ്രവർത്തിക്കുവാൻ എവിടെ നിന്നാണ് പ്രചോദനം ലഭിച്ചത്? അല്പം പോലും ചിന്തിക്കാതെ അദ്ദേഹം പറഞ്ഞു, ഞാൻ യേശുക്രിസ്തുവിൽ നിന്നാണ് ഇത് പഠിച്ചത്. സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളണമെന്ന് ഞാൻ പഠിച്ചത് ഹിന്ദുമതത്തിൽ നിന്നല്ല, യേശുക്രിസ്തുവിൽ നിന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ. അങ്ങനെ ഒരു വ്യക്തി ഇവിടെ തിരുവനന്തപുരത്ത് എൻ്റെ കൂടെ താമസിക്കാൻ വന്നു. അദ്ദേഹം 2 വർഷത്തിന് മുമ്പ് മരിച്ചു. മരിക്കുന്നത് വരെയും എല്ലാ 3 മാസം കൂടുമ്പോഴും ഇവിടെ വന്ന് എൻ്റെ കൂടെ ഒരാഴ്ച താമസിക്കുമായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു വേള വന്നപ്പോൾ ഞാനന്ന് ക്രൈസ്റ്റ് ചർച്ച് പാളയത്തിലെ അംഗമാണ്. അവിടുത്തെ അംഗങ്ങൾക്ക് ആർക്കെങ്കിലും അദ്ദേഹത്തെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വരാം എന്ന ഒരു സന്ദേശം അയച്ചു. അതവിടുത്തെ ഇൻചാർജായിരുന്ന CY Thomas അച്ഛനെ നന്നേ ചൊടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, അക്രൈസ്തവനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തെ കാണുവാൻ എൻ്റെ കുഞ്ഞാടുകളെ പ്രേരിപ്പിക്കാൻ താൻ ആരാണ് എന്നെന്നോട് ചോദിച്ചു. അവരെ അപകടത്തിലേക്ക്, അവർ നഷ്ടപ്പെട്ടു പോകും, അവരെ പൈശാചികമായ സ്വാധീനത്തിലേക്ക് നയിക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ സഭയിലെ അംഗമാണെങ്കിൽ എൻ്റെ ആടിനെ പോലെ നിൽക്കാൻ പഠിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് നിർദ്ദേശം എനിക്ക് ലഭിച്ചു, കൽപ്പന ലഭിച്ചു. ഞാൻ പറഞ്ഞു വന്നത് അത് മുൻവിധിയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെ മാത്രമാണ് നാം ചിന്തിക്കുന്നത്, ഇങ്ങനെ മാത്രമാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതല്ലാതെ മറ്റു പരിശീലനം നമുക്ക് ലഭിക്കുന്നില്ല. ആരെയും മുൻവിധിയില്ലാതെ നിങ്ങൾ കാണുകയും ഇടപെടുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ഏതെങ്കിലും സഭയുണ്ടെങ്കിൽ ദയവായി പറയുക. ഞാൻ നാളെ പോയി അവിടുത്തെ മെമ്പർഷിപ്പ് എടുക്കുകയും ആജീവനാന്തം ഞാൻ അവിടെ അടിമവേല ചെയ്യാൻ തയ്യാറാണ്. ഒറ്റ സഭയുണ്ടെങ്കിൽ പറ. ഇല്ല. പക്ഷേ യേശു ഒരു നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലായ പ്രമാണമാണ്, യേശു തന്നെയാണ് വഴിയെന്നൊക്കെ പറയും. പക്ഷേ ഈ വഴിയെ സഞ്ചരിക്കുമ്പോൾ മുൻവിധികളില്ലാതെ സഞ്ചരിക്കണം. കാരണം മുൻവിധി എന്ന് പറയുന്നത് ആത്മീയമായ അന്ധകാരമാണ്, അന്ധതയാണ്, ബ്ലൈൻഡ്നെസ്, സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ്. നമ്മളെ ഒന്നും കാണാൻ അനുവദിക്കാത്ത ബ്ലൈൻഡ്നെസ്സാണ്, അന്ധതയാണ് ഈ മുൻവിധി എന്ന് പറയുന്നത്. യേശു മുൻവിധിയുടെ വിഴുപ്പുപാണ്ഡവും ചുവന്നുകൊണ്ട് നടന്നിരുന്നുവെങ്കിൽ താൻ നിർവഹിച്ച ഒരു ശുശ്രൂഷയും നടത്തുവാൻ സാധ്യമല്ല. ഉദാഹരണമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ യേശു യഹൂദന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി യെരൂശലേമിലേക്ക് പോകുന്നു. അങ്ങനെ പോകുന്ന ഓരോ യഹൂദനും ഒരു മുൻവിധിയോടുകൂടെയാണ് പോകുന്നത്. എന്താണ്? യഹൂദന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത് യെരൂശലേം ദേവാലയത്തിലാണ്. യേശു എവിടെയാണ് പോകുന്നത്? ദേവാലയത്തിലല്ല, അവൻ പോകുന്ന ബെത്സയിദ കുളക്കരയിലേക്കാണ് പോകുന്നത്. മറ്റൊരു യഹൂദനും അങ്ങനെ പോകുകയില്ല. കാരണം മുൻവിധികളുടെ അടിമയായിരിക്കുന്ന ഒരു യഹൂദന് യഹൂദന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കാൻ യെരൂശലേം ദേവാലയത്തിൽ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ യേശു ഈ മുൻവിധികളുടെ അടിമയല്ലായിരുന്നു എന്നതിൻ്റെ എത്രയോ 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 ഉദാഹരണങ്ങൾ നിങ്ങൾ സുവിശേഷം ഈ ഞാൻ പറഞ്ഞ ആശയത്തിൻ്റെ വെളിച്ചത്തിൽ നോക്കിയാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ അവസ്ഥ എത്ര പരിതാപകരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇടയായിത്തീരും. അപ്പോൾ നാം പ്രത്യേകമായി കരുതേണ്ടത്, യേശു വഴിയാണെന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ കൃത്യമായി വളരെ ശക്തമായി വെളിച്ചത്തോടുകൂടെ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ നാം വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും നാം മുൻവിധികളില്ലാതെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും എവിടെയൊക്കെ നാം പോകണം, എവിടെയൊക്കെ ഇടപെടണം എന്ന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് പ്രേരണ നൽകുന്നു, അവിടെയൊക്കെ പോകുകയും നമുക്ക് ആയിരിക്കുന്ന അവസ്ഥയിൽ പ്രാപിക്കാവുന്ന പ്രേരണയും ദൈവകൃപയും അനുസരിച്ച് നിസ്വാർത്ഥമായി ഇടപെടുന്നത് കൊണ്ട് അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ആശ്വാസം പകരുവാൻ, വിടുതലിൻ്റെ അനുഭവം പകർന്നു കൊടുക്കാൻ സാധിക്കുമെന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ സാക്ഷീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇനിയും യേശു വഴിയാകുന്നു എന്നതുകൊണ്ടാണ് വളരെ കാര്യമായ മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. യേശു വഴിയാകുന്നു എന്നതിൻ്റെ മൂന്നാമത്തെ തെളിവാണ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൽ 17-ാം വാക്യം. എന്താണ്? ഒരു ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, ക്രിസ്തുവിലായാൽ അവൻ രൂപാന്തരം പ്രാപിക്കും എന്ന ആശയം. എങ്ങനെയാണ് രൂപാന്തരം പ്രാപിക്കുന്നത്? അത് നമ്മളൊരു കൾട്ടിക് വിധത്തിലാണ് മനസ്സിലാക്കുന്നത്. ഞാൻ യേശുവിലായി, ഞാൻ പുതിയ സൃഷ്ടിയായി. എങ്ങനെയാ സഹോദര, എങ്ങനെയാണ് സഹോദരി നീ പുതിയ സൃഷ്ടിയായത്? ഈ പുതിയ സൃഷ്ടിയാകുക, രൂപാന്തരം പ്രാപിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഞാനിതുവരെ അവതരിപ്പിച്ച ആ ആശയങ്ങളോടുള്ള അനുബന്ധമായി ഞാൻ പറയട്ടെ. നാം യേശുവിലാകുമ്പോൾ നാം ക്രിയാത്മകമാകുന്നു. ആ ക്രിയാത്മകതയുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമായ അയക്കപ്പെടുന്ന അവസ്ഥ, ആ അയക്കപ്പെടുന്ന അവസ്ഥ അന്വർത്ഥമാകുന്നത് മുൻവിധികളില്ലാതെ നാം പോകുമ്പോഴാണ്. അങ്ങനെ പോകുമ്പോൾ മുൻപൊരിക്കലും നമുക്ക് അനുഭവിക്കാൻ ഇടയാകാത്ത അനുഭവങ്ങളിലേക്ക് നാം എത്തിച്ചേരുന്നു. നാം യേശുവിലല്ല, നമ്മുടെ തന്നെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് സഞ്ചരിച്ചാൽ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ നാം പ്രാപിച്ച ധാരണകളിൽ ആശ്രയിച്ച് മാത്രം നാം സഞ്ചരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ കഴിഞ്ഞകാല അനുഭവങ്ങൾ ആവർത്തിക്കപ്പെടുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് രൂപാന്തരം പ്രാപിപ്പാൻ സാധ്യമല്ല. എന്നാൽ യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് യേശു ഈ ലോകത്തിലായിരുന്നതുപോലെ, ആയിരുന്നപ്പോൾ പ്രവർത്തിച്ചതുപോലെ യാതൊരു മുൻവിധിയുമില്ലാതെ എല്ലാ നിബന്ധനകളെയും അതിജീവിച്ചുകൊണ്ട് യേശു കടന്നു ചെല്ലുകയും പുതിയ പുതിയ അനുഭവങ്ങൾ പ്രാപിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഫലമായി ഓരോ അനുനിമിഷം നമ്മുടെ വ്യക്തിത്വത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അർത്ഥവത്തായ അനുഭവങ്ങളിൽ നാം എപ്പോഴൊക്കെ ഏർപ്പെടുന്നുവോ ആ സമയത്തൊക്കെയും നമുക്ക് രൂപാന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അനുഭവത്തിൽ കൂടെ എനിക്ക് സാക്ഷീകരിക്കാൻ കഴിയും. ഞാൻ 1999 ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും കൊന്ന മനോഹർപൂരിൽ ചെന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങൾ, ഡൽഹിയിൽ നിന്ന് യാത്ര ആരംഭിച്ചത് മുതലുണ്ടായ അനുഭവങ്ങൾ എൻ്റെ വ്യക്തിത്വത്തെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2002 ഗുജറാത്ത് റയറ്റ് നടക്കുമ്പോൾ അത് മൂർച്ഛിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഗുജറാത്തിൽ 5 ദിവസം ശാന്തിയാത്ര നടത്തി. പല അപകടമേറിയ അവസ്ഥയിൽ കൂടെ, കൊല്ലപ്പെടേണ്ട അവസ്ഥയിൽ കൂടെ കടന്നുപോയ സാഹചര്യത്തിൽ ഓരോ ദിവസവും എൻ്റെ വ്യക്തിത്വത്തിനെ അതിൻ്റെ അനുഭവങ്ങൾ എത്രമാത്രം ആഴത്തിൽ അതിശക്തമായി സ്വാധീനിച്ചു എന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് കഴിവില്ല. അതുപോലെ തന്നെ 2003 Ayodhya to Rajghat peace march നടത്തിയപ്പോൾ അതും 5 ദിവസം നീണ്ടുനിന്ന യാത്രയാണ്. അതിൻ്റെ ഓരോ അനുഭവങ്ങൾ, ഇതൊന്നും അന്ന് വരെ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത മേഖലകളുടെ അനുഭവിച്ചിട്ടുള്ള മേഖലകളുടെ ആവർത്തനമായിരുന്നില്ല. അന്ന് വരെയും അനുഭവിച്ചിട്ടില്ലാത്ത മേഖലകളിലേക്ക് കടന്നു ചെല്ലുവാൻ എനിക്ക് വാതിൽ തുറന്ന അവസരങ്ങളാണ്. അതുകൊണ്ട് തന്നെ മുമ്പൊരിക്കലും കടന്നു പോയിട്ടില്ലാത്ത അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയപ്പോൾ ആ ഓരോ അനുഭവങ്ങൾ എൻ്റെ വ്യക്തിത്വത്തെ എത്രമാത്രം സ്വാധീനിച്ചു, എത്ര വലിയ മാറ്റങ്ങൾ വരുത്തി എന്നത് എനിക്ക് വ്യക്തമായി അറിയാം. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ എനിക്ക് സൂചിപ്പിക്കാൻ സാധിക്കും. ഇവയൊന്നും മുൻവിധിയുണ്ടെങ്കിൽ എനിക്ക് കടന്നു ചെല്ലുവാൻ കഴിയുന്ന അവസ്ഥ ആയിരുന്നില്ല. മുൻവിധികളില്ലാതുള്ള യാത്രയ്ക്ക് മാത്രമേ യേശുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു എന്ന് അവകാശപ്പെടുവാൻ സാധ്യമാകുകയുള്ളൂ. ഈ ഒരു അവസ്ഥയുടെ പ്രാധാന്യം അത്ര വലുതാണ് എന്ന് വേണ്ടതുപോലെ പറഞ്ഞ് ഫലിപ്പിക്കാൻ എനിക്ക് കഴിവില്ല എന്നതിൽ ഞാൻ ദുഃഖിക്കുന്നു. അപ്പോൾ നാം യേശുവെന്ന മാർഗത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ പാരമ്പര്യത്തെ മാത്രം അള്ളിപ്പിടിച്ച് ജാമ്പവൻ്റെ കാലത്ത് കടന്ന കാര്യങ്ങൾ മാത്രം യാന്ത്രികമായി ആവർത്തിക്കുക, അത് മാത്രം ചെയ്യുക, അന്നുണ്ടായിരുന്ന മുൻവിധികൾ മാത്രം വെച്ച് പ്രവർത്തിക്കുക, അതിനപ്പുറത്ത് നോക്കരുത് എന്ന് പറയുക, നമ്മുടെ ഇട്ടാവട്ടത്തിനപ്പുറത്ത് ലോകമില്ല എന്ന് ശഠിക്കുക, ദൈവം നിന്ന് കളിക്കുന്നത് ഈ ഞങ്ങളുടെ ആലിൻ്റെ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചുറ്റും മാത്രമാണെന്ന് പറയുക, ഇതിനേക്കാൾ വലിയ പോഴത്തമുണ്ടോ? ഞാൻ പോഷത്വം എന്നല്ല പറയുന്നത്, പോഴത്തം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനി ശുഷ്കിച്ച് വിറങ്ങലിച്ച് ഉണങ്ങി വരണ്ട് യാതൊരു ഗുണവുമില്ലാത്ത അവസ്ഥയിലേക്കായിപ്പോയത്. ജീവനുണ്ടോ ഇല്ലയോ? നിനക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാണ് എന്ന് സർദീസിലെ സഭയോട് പറയുന്നത് എത്രയോ അന്വർത്ഥമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് അതേസമയം പറയും യേശു വഴിയാണ്, യേശു മാത്രമാണ് വഴി, ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ ഏറ്റു പറഞ്ഞെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും എന്ന് പറയുക. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഇത് വളരെ അർത്ഥവത്തായ അർത്ഥഗാംഭീര്യമുള്ള ഒരിക്കലും അതിരില്ലാത്ത അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ വെളിപ്പെടുത്തലാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് യേശു പറയുന്നത്. അതുകൊണ്ട് നാം ഈ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ, യേശുവാകുന്ന വഴിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ, അവിടെ ഇരുന്ന് ഉറങ്ങുന്നവരുടെ കാര്യമല്ല ഞാനീ പറയുന്നത്, അവിടെ കല്ല് പോലെ ഇരിക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്. ഈ വഴിയിൽ സഞ്ചരിക്കുന്നവർ എപ്പോഴും പുതിയ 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 അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ നിന്ന് ജീവൻ്റെ ഉറവകൾ പുറപ്പെടുമെന്ന് യേശു പറയുകയാണ്. അവരുടെ വ്യക്തിത്വത്തിൽ നിന്ന് ജീവൻ്റെ ഉറവകൾ. ഉറവ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എപ്പോഴും പുതുമ എന്നല്ല എൻ്റെ അർത്ഥം. ഒരു ഉറവയിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതെപ്പോഴും, അത് എത്ര എത്ര നൂറ്റാണ്ടുകൾ ആ ഉറവ നിന്നാലും അതിൻ്റെ വെള്ളം പുതിയതായിരിക്കും, പുതിയത് വന്നുകൊണ്ടേയിരിക്കും. അവരുടെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ ഉറവകൾ പുറപ്പെടും, നദികൾ പുറപ്പെടും. നദികൾ ഒഴുകുകയല്ലേ? ഇന്നത്തെ വെള്ളമല്ല നാളെ, ഈ നിമിഷത്തിലെ വെള്ളമല്ല അടുത്ത നിമിഷം. പുതിയ പുതിയ അനുഭവത്തിലേക്ക് നാം പ്രവേശിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ യേശു തന്നെ വഴി എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ വിശ്വാസ പ്രമാണത്തിൽ അർത്ഥമുണ്ട് എന്ന് ആരെങ്കിലും സമ്മതിക്കുമെങ്കിൽ, അവർ ഞാൻ ഈ അവതരിപ്പിച്ച ആശയങ്ങൾ തീർച്ചയായും അന്വർത്ഥമെന്ന് മനസ്സിലാക്കുകയും യോജിക്കുകയും ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സക്കായുടെ അനുഭവം, അവൻ വഴിയായതുകൊണ്ട്, അവൻ സഞ്ചരിച്ചതുകൊണ്ട് ഒരു യഹൂദ മത നേതാവും ഒരിക്കലും ചെന്നെത്താൻ കഴിയാത്ത അനുഭവത്തിലേക്ക് ചെല്ലുകയും ഒരു യഹൂദ മത നേതാവിൻ്റെ മനസ്സിലും തോന്നിക്കാത്ത സാധ്യതകൾ കണ്ടെത്തിയതിൻ്റെ ഫലമായി മുരടിച്ചു നിന്ന സക്കായുടെ ജീവിതത്തിൽ ജീവൻ്റെ ഉറവ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു എന്നത് എത്രയോ മനോഹരവും ആവേശഭരിതവുമായ ഒരവസ്ഥയാണ്.
ആ അവസ്ഥ പ്രാപിക്കാതെ ഞാൻ വിശ്വസിക്കുന്നു യേശു തന്നെയാണ് മാർഗം, അതുകൊണ്ട് നീ നരകത്തിൽ പോകും. ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നുവെന്നതല്ല, നീ നരകത്തിൽ പോകും, നീ നരകത്തിൽ പോകുമെന്ന് എനിക്ക് വിശ്വസിക്കാനുള്ള ഏക മാർഗം യേശു മാർഗമാണ്, യേശു വഴിയാണ്. ഈ ഒരു ആഭാസത്തരമാണ് ക്രിസ്ത്യാനി കൊണ്ട് നടക്കുന്നത്. ഇതുകൊണ്ടാണ് നാം വെറുപ്പിൻ്റെ പാത്രങ്ങളായിത്തീരുന്നത്. അതുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വെറും തോന്നിയാവാസം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് തല്ല് കിട്ടുന്നു. അവർക്ക് തല്ല് കിട്ടണം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പറയുന്ന അത്രമാത്രം അഹങ്കാരമാണ്. അത് പറയുന്ന ഓരോ വാക്കും യേശുവിൻ്റെ വ്യക്തിത്വത്തെയും യേശുവിൻ്റെ ദർശനത്തെയും യേശുവിൻ്റെ വെളിപ്പെടുത്തലുകളെയും അപഹസിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. സുവിശേഷ പ്രഘോഷണമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്നത് ഒട്ടുമുക്കാലും യേശുവിൻ്റെ വ്യക്തിത്വത്തെയും ആത്മാവിനെയും അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് എന്ന് തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. ദയവായി ദയവായി യേശുവിൻ്റെ ആശയങ്ങളെ അതർഹിക്കുന്ന ഗാംഭീര്യത്തിൽ അതിൻ്റേതായ തലത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു, യേശു പറഞ്ഞ ഓരോ വാക്യവും ആത്യന്തിക സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് യേശു പറഞ്ഞത് 100% സത്യമാണ്, മാറ്റമില്ലാത്ത വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതിൻ്റെ അർത്ഥം ക്രിസ്ത്യാനി പറയുന്നത് പോലെയല്ല, ക്രിസ്ത്യാനിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് പോലെയല്ല. യേശുവിൻ്റെ അർത്ഥത്തെ 100% അർത്ഥശൂന്യമാക്കുന്ന വിധത്തിലാണ് ഈ ഒരു പ്രസ്താവനയെ വികൃതമാക്കി ജനങ്ങളുടെ മനസ്സിൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്നത് വളരെ ദുഃഖത്തോടെ, അതീവ ദുഃഖത്തോടെയാണ് ഞാൻ തിരിച്ചറിയുന്നത്. ഈ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ടാമത്തെ ധ്യാനം, അത് ഞാൻ തന്നെ വഴി എന്ന യേശുവിൻ്റെ വെളിപ്പെടുത്തൽ അവകാശം ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ധ്യാനം ഇവിടെ ഉപസംഹരിക്കുന്നു. മൂന്നാമത്തെ ധ്യാനത്തിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.